എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനും കേരളത്തിലെ ഒരു പ്രമുഖ ടി വി ചാനലിലെ ഒരു റിപ്പോർട്ടറും തമ്മിൽ വലിയ ഒരു ദ്വന്ദ്വ യുദ്ധം നടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ ഒരു പോരാട്ടം. അപ്പോൾ ഈ ചാനലിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു മരം കൊള്ളക്കാരൻ നടത്തുന്ന ചാനലാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കാരണം ഇതിൻ്റെ മുതലാളി മരം വെട്ട് നടത്തി, അതായത് മരം കൊള്ള നടത്തി ആണ് കാശുണ്ടാക്കിയെന്നും ആ കാശ് കൊണ്ടാണ് ചാനൽ തുടങ്ങിയെന്ന് എന്നൊക്കെയാണ് ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നത് ചിലർ പറയുന്നത്. യാഥാർത്ഥ്യങ്ങൾ എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പം ന്യായമായ ഒരു ചോദ്യം ചോദിക്കാം, ഈ മാധ്യമ സ്ഥാപനം നടത്താൻ ഇതുപോലെയുള്ള ഭൂലോക കള്ളന്മാർക്ക് എന്തു യോഗ്യതയാണുള്ളത്? കള്ളനും കൊള്ളക്കാരനും ഒക്കെ ഈ ചാനലുകൾ നടത്തുമ്പോൾ എന്ത് മാധ്യമധർമ്മമാണ് സമൂഹത്തിൽ വെക്കുന്നത് എന്നുള്ളൊരു ചോദ്യം മുമ്പോട്ട് വരും. അങ്ങനെ ചോദിക്കുമ്പോൾ മറ്റു ചിലർ പറയുന്നത്, സുഹൃത്തെ, ഈ മാധ്യമ പ്രവർത്തനങ്ങളിൽ കയറിക്കൂടിയിരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകളും കള്ളന്മാരും കൊള്ളക്കാരും തന്നെയാണ്. അടിസ്ഥാനപരമായി ഇവർക്ക് മാധ്യമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ യാതൊരുവിധമായ യോഗ്യതയുള്ളവരല്ല. കാരണം ഭൂലോക കള്ളന്മാരാണ്. അതിൽ ആശ്ചര്യപ്പെടാനില്ല, നല്ലൊരു ശതമാനം ആളുകളും അത് തന്നെയാണ്. ഇനി അതുമാത്രമല്ല, ചില ചാനലുകൾ ചില പാർട്ടിക്ക് വേണ്ടിയിട്ടും ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടും ചില സമുദായങ്ങൾക്ക് വേണ്ടിയിട്ടും മാത്രം നിൽക്കുന്ന ചാനലുകളാണ്. അതുകൊണ്ട് മാധ്യമപ്രവർത്തനം, കേരളത്തിലെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന മാധ്യമപ്രവർത്തനങ്ങളല്ല. നല്ലൊരു ശതമാനം കള്ളന്മാരും കൊള്ളക്കാരും അതുപോലെ മതതീവ്രവാദികളും കടന്നുകൂടിയിട്ടുള്ള ഒരു മേഖലയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. അവർക്ക് ചില പ്രത്യേക അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ സെറ്റ് ചെയ്ത് പിന്നെ അനുകൂലികളിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് ചില ആളുകൾക്ക് വേണ്ടി വിഴുപ്പലക്കുന്ന ചില പരിപാടികൾ മാത്രമാണ് മാധ്യമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നാണ് പൊതുവെ പൊതുജനം ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ എന്താണ് സംഭവം? ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശനെ തടഞ്ഞു നിർത്തി ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച ഈ ചാനലിലെ റിപ്പോർട്ടർ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് അവൻ ഒരു തീവ്രവാദിയാണ്. അത് വലിയ വിവാദമായി. എന്താണ് ഈ അവനെങ്ങനെ തീവ്രവാദിയാകും? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് പി സി ജോർജ് ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശനെ റോട്ടിൽ തടഞ്ഞു നിർത്തി മൈക്കുമായി തടഞ്ഞു നിർത്തിയ വ്യക്തി ഒരു ഈരാറ്റുപേട്ടക്കാരനാണ് എന്നും അവൻ ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്.
പി സി ജോർജിന്റെ വാക്കുകളാണ്, എൻ്റെ വാക്കുകളല്ല. അവനെ എനിക്ക് നേരത്തെ മുതലറിയാം, അവനൊരു പക്കാ തീവ്രവാദിയാണ്. അതുമാത്രമല്ല, ഇവൻ ഈ മാധ്യമ പ്രവർത്തനങ്ങളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ കൊഴുക്കുമ്പോൾ ഈ വർഗസ്നേഹം, അവനവൻ്റെ വർഗത്തോടൊരു സ്നേഹമുണ്ട്, ആ വർഗസ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു വ്യക്തി, അത് യൂത്ത് കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഹാരിസ്. ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, വെള്ളാപ്പള്ളി നടേശൻ്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കണം. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഈ വർഗീയവാദിയുടെ, അതായത് വെള്ളാപ്പള്ളി നടേശൻ്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് അവാർഡും ക്യാഷും നൽകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതാരാ? കോൺഗ്രസിന്റെ നേതാവ്. അപ്പൊ കോൺഗ്രസിന്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം നൽകുന്ന എസ് എൻ ഡി പിയോടും വെള്ളാപ്പള്ളി നടേശനോടും എതിർക്കുകയാണ്. അപ്പോൾ പൊതുജനം പറയുന്നത് ഇത് വെള്ളാപ്പള്ളി നടേശനോട് മാത്രമല്ല, ഇവർക്ക് കാലാകാലങ്ങളായി ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വൈരാഗ്യമാണ് ഇതിൻ്റെ പിന്നിൽ കാണുന്നത്. വാസ്തവത്തിൽ ഇത് വെള്ളാപ്പള്ളി നടേശന് നേരെയുള്ള ആക്രമണമല്ല ഈ ഹാരിസ് എന്ന കോൺഗ്രസ് നേതാവ് ചെയ്തിരിക്കുന്നത്. ഇത് ഹിന്ദു സമൂഹത്തോട്, ഹൈന്ദവ സമൂഹത്തോടൊരു വെല്ലുവിളിയാണ്. അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഭരണം കേരളത്തിൽ വന്നാൽ ഓരോ ഹിന്ദുവിൻ്റെയും ഓരോ ക്രിസ്ത്യാനിയുടെയും അവസ്ഥ എന്തായിരിക്കുമെന്ന് പച്ചയ്ക്ക് പറയാതെ പറഞ്ഞ ഒരു സംഭവമാണ് ആയിട്ടാണ് ജനങ്ങളിത് മനസ്സിലാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് നേരെ ആക്രമം നടത്താനും അദ്ദേഹത്തെ പിന്നെ ഉപദ്രവിക്കുവാനും അതിലൂടെ ഒരു വലിയ വർഗീയ ലഹളയിട്ട് അതിൽ ഒരു മുതലെടുക്കുവാനും ബംഗ്ലാദേശി കളായിട്ടുള്ള ആളുകൾ കേരളത്തിൽ അതിഥി തൊഴിലാളികളായിട്ട് എത്തിയിട്ടുണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികളായി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ കലാപമുണ്ടാക്കി കേരളത്തെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടാനായിട്ടാണ് ഈ കോൺഗ്രസ് നേതാവ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ചില വ്യക്തികളുടെ അഭിപ്രായം. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഇത്രയും പ്രായമായ ഒരു ഒരു വ്യക്തിക്ക് നേരെ, അതും ഏതാണ്ട് ഇരുപത്തിരണ്ട് ശതമാനം ജനങ്ങൾ ഉള്ള എസ് എൻ ഡി പി പോലുള്ള ഒരു പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കുകയും ഈ S S N D P general secretary Vellappally നടേശന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കും, അവർക്ക് അവാർഡും പൈസയും കൊടുക്കും എന്ന് പറഞ്ഞ ഈ കോൺഗ്രസ് നേതാവിനെ തള്ളിപ്പറയാൻ എന്തുകൊണ്ട് ഇവിടെയുള്ള ഒരു കോൺഗ്രസ്സുകാരനും രംഗത്ത് വന്നില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിൻ്റെ അകത്ത് കയറി കൂടിയിട്ടുള്ള ഇസ്ലാമിക് മത തീവ്രവാദികൾ ഹൈന്ദവ സമൂഹത്തിന് നേരെ കൊണ്ടുവരുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന് ഓരോ ഹൈന്ദവരും മനസ്സിലാക്കിയാൽ ബുദ്ധിയായിരിക്കും. കോൺഗ്രസിന്റെ അകത്തേക്ക് ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഒരു വലിയ നുഴഞ്ഞുകയറ്റമുണ്ട്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും എസ് ഡി പിയും തമ്മിൽ സഖ്യത ഉണ്ടാക്കി അവിടെ മത്സരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക് മത തീവ്രവാദികൾ വളരെ പ്ലാൻ ചെയ്ത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ മറ്റ് സമൂഹങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ വെള്ളാപ്പള്ളി നടേശനെ പുറകെ നടന്ന് ഈ ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ള റിപ്പോർട്ടർമാർ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ പുറകെ നടന്ന് അദ്ദേഹത്തെ ശല്യം ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും. ചില നാളുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു, മലപ്പുറത്ത് ഞങ്ങൾക്ക് സ്കൂളുകളില്ല, ഞങ്ങൾക്ക് അവിടെ സ്കൂൾ തുടങ്ങാനുള്ള അനുവാദം തരുന്നില്ല, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് പിന്നെയും പിന്നെയും ചോദിച്ച് ചില ആളുകൾക്ക് വേണ്ടി വിഴുപ്പലക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ ഒരു സ്ഥിരം തൊഴിലാണിത്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇത് വെള്ളാപ്പള്ളി നടേശന് നേരെയുള്ള ആക്രമണമല്ല, മറിച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അതായത് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റിനെ പോലുള്ള തീവ്ര ഇസ്ലാമിക് ചിന്താഗതിയുള്ള ആളുകൾ ഹൈന്ദവ സമൂഹത്തിന് നേരെ നടത്തുന്ന വെല്ലുവിളിയാണിത്. അല്ലെങ്കിൽ ഇത്രയും ജനപിന്തുണയുള്ള ഒരു വ്യക്തിയുടെ മുഖത്തെ കരിയോയിൽ ഒഴിക്കുന്നവർക്ക് അവാർഡും ക്യാഷും നൽകുമെന്ന് ഇത്ര ചങ്കൂറ്റത്തോടു കൂടി ഇവർ ഇവരെന്തുകൊണ്ട് പറയുന്നു? ആരാണ് ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഇവരുടെ പിന്നിൽ നിൽക്കുന്ന കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇത്തരം വർഗീയവാദികളെ, ഇത്തരം ജിഹാദികളെ, ഇത്തരം മതതീവ്രവാദികളെ അവരുടെ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സ്റ്റേറ്റ്മെന്റ് വന്ന ഉടൻ തന്നെ ഇതുപോലെയുള്ള മതഭീകരന്മാരെ, മതതീവ്രവാദികളെ എന്തുകൊണ്ട് കോൺഗ്രസ് പുറത്താക്കിയില്ല? അപ്പോൾ കോൺഗ്രസും അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഹൈന്ദവ സമൂഹത്തിന് നേരെ നടത്തുന്ന വെല്ലുവിളിയായിട്ടാണ് ചില ആളുകൾ ഇതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ഞാൻ പല ആളുകളുടെ പ്രസ്താവനകൾ കണ്ടു. ഇവിടെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്, വെള്ളാപ്പള്ളി നടേശന്റെ ചോരയ്ക്ക് വേണ്ടി കൊതിക്കുന്ന, ദാഹിക്കുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. ആ മാധ്യമ പ്രവർത്തകരിൽ നല്ലൊരു ശതമാനം ഇസ്ലാമിക് ജിഹാദികളാണ്. ഇസ്ലാമിക് ജിഹാദികൾ വെള്ളാപ്പള്ളി നടേശന്റെ രക്തത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ദാഹിക്കുന്നു എന്ന് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുകയാണ്. ഇനി ടി പി സെൻകുമാർ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് വെള്ളാപ്പള്ളി നടേശന് എതിരെയുള്ള ഈ ആക്രമണം ഒരിക്കൽ പോലും ഹിന്ദു സമൂഹം നോക്കിക്കൊണ്ടിരിക്കില്ല.
അതുകൊണ്ട് ശക്തമായ പ്രത്യാഘാതമുണ്ടാകും, ശക്തമായ പ്രതിഷേധമുണ്ടാകും, അടിച്ചാൽ തിരിച്ചടി ഉണ്ടാകും എന്ന് കൃത്യമായി സെൻകുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വർഗീയവാദികൾ ഹിന്ദു സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും ഭിന്നിപ്പിക്കുകയാണ്. ഇനി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചില കമന്റുകൾ വായിച്ചപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ എന്ന വ്യക്തിയോട് ചില ആളുകൾ കമന്റ് എഴുതി ചോദിക്കുകയാണ്, മിസ്റ്റർ ഹാരിസ്, നീ ഒരു തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ, നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നീ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, നീ ആണത്തമുള്ളവനാണെങ്കിൽ, അത് ചില ആളുകൾ എഴുതിയിരിക്കുകയാണ്, നീ അമ്മയുടെ മുലപ്പാല് കുടിച്ച ആ വ്യക്തിയാണെങ്കിൽ, ഒരു തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വെള്ളാപ്പള്ളി നടേശനെ ഒന്ന് തൊട്ടു നോക്ക്, അപ്പോൾ നിന്നെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം എന്താണ് ഹിന്ദു സമൂഹമെന്നും എന്താണ് ഈഴവ സമൂഹമെന്നും നിന്നെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം എന്ന് ഒരാൾ കമന്റ് എഴുതിയിരിക്കുകയാണ്. എൻ്റെ വാക്കുകളല്ല. നിങ്ങൾ ചിന്തിക്കും സാജു തോമസ് എന്ന വ്യക്തിയായി ഞാൻ എന്തുകൊണ്ട് ഇത്രയും ഇങ്ങനെയുള്ള, എൻ്റെ വാക്കുകളല്ല. നീ ഒരു തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ നീ ഒന്ന് തൊട്ടു നോക്ക വെള്ളാപ്പള്ളി നടേശനെ എന്ന് പറഞ്ഞത് ഞാനല്ല. ഇവിടെ കമന്റുകൾ ഞാൻ ഇങ്ങനെ എഴുതി വെച്ച്, ഞാൻ ഏതൊരു വീഡിയോ ചെയ്താലും പത്ത് പേരുടെ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന കമന്റുകൾ വായിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഹാരിസ് എന്ന് പറയുന്ന വ്യക്തിയോട് പറയുകയാണ്, നീ ഈ മരം വെട്ടുകാരൻ്റെ കൂടെ കൂടി ഹിന്ദു സമൂഹത്തെ എസ് എൻ ഡി പി, അതായത് ഈഴവ സമൂഹത്തെ എതിരെ കരിവാരിത്തേക്കാനും ഉപദ്രവിക്കാനാണ് ഭാവമെങ്കിൽ നീ നേരെ ചൊവ്വേ നീ വീട്ടിൽ പോവുകയല്ല എന്ന ആളുകൾ കമന്റ് എഴുതിയിരിക്കുകയാണ്. ചില നാളുകളായി വെള്ളാപ്പള്ളി നടേശന്റെ പിന്നാലെ നടന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന ചില സമീപനം ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കുണ്ട്. അവരുടെ ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്കും കേരളത്തെ ഒരു ഇസ്ലാമിക് രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. എന്നിട്ട് അവരുടെ ശരീഅത്ത് നിയമം ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഇസ്ലാമിക് മതതീവ്രവാദ സംഘടനകൾ, അതായത് നിരോധിക്കപ്പെട്ട ഇസ്ലാമിക് മതതീവ്രവാദ സംഘടനകളെ കൂട്ടുചേർന്നുകൊണ്ട് ഹൈന്ദവ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ഹൈന്ദവ സമൂഹത്തിനെതിരെ ബോധപൂർവം ചില ഇസ്ലാമിക് മതതീവ്രവാദികൾ നടത്തുന്നതാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്നാണ് ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ചില വ്യക്തികൾ പറയുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയ ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു കോൺഗ്രസ് നേതാവ് ഇതിനെ അപലപിച്ചുകൊണ്ട് സംസാരിക്കാത്തത്? കോൺഗ്രസ് ഇത്തരത്തിലുള്ള വർഗീയവാദികളെ ഇതിൻ്റെ അകത്ത് വെച്ചോണ്ടിരിക്കുമ്പോൾ സോണിയാഗാന്ധിയെ മുതൽ രാഹുൽ ഗാന്ധിയെ മുതൽ പ്രിയങ്ക ഗാന്ധിയെ മുതൽ വി ഡി സതീശനെ മുതൽ രമേശ് ചെന്നിത്തല മുതലായിട്ടുള്ള ആളുകളെ വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയ തെറി പറയുകയാണ്. ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ നിങ്ങളുടെ ഈ പാർട്ടിക്കകത്ത് വെച്ചോണ്ടിരുന്നിട്ട് നിങ്ങൾ ഈ തെറി കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ഇവനെയൊക്കെ ഓൺ the സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്ത് ഇവനെയൊക്കെ പിരിച്ചുവിടണ്ടേ ഇത്തരം വർഗീയവാദികളെ? ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെയുള്ളൊരു സമൂഹമല്ല. എന്ത് കാണിക്കാം, അവരുടെ മുഖത്ത് എന്ത് കുതിര കയറാം എന്ന് വിചാരിച്ചാൽ ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സമൂഹമല്ല അവര്. അടിച്ചാൽ തിരിച്ചടി ഉണ്ടാകും, പ്രത്യാഘാതം ഉണ്ടാകും. അത് ഗുജറാത്ത് കലാപത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഓടുന്ന ട്രെയിനിൽ നിങ്ങൾ തീ വെച്ചു. അതൊക്കെ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടുന്ന് ട്രെയിനിൽ കയറിപ്പോയ സന്യാസിമാർ അവരെ ഈ ആ സമീപ പ്രദേശത്തുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ട്രെയിന് തീ വെച്ചു. ആ തീ വെച്ചതുമായി ബന്ധപ്പെട്ടാണ് അവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഏതാണ്ട് മൂവായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇങ്ങനെ പല സ്ഥലത്തും ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മേടിക്കുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇത് ശരിയായ നടപടിയല്ല. ഇത്തരം പരാമർശങ്ങൾ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, ഇത്തരം നാണം കെട്ടവന്മാരെ ഈ പാർട്ടിയിൽ നിന്ന് പിരിച്ചു വിടണം. അല്ലെങ്കിൽ കോൺഗ്രസും ഇതിന് സമാധാനം പറയേണ്ടി വരുമെന്ന് മാത്രമല്ല, ഇതുപോലെയുള്ള നാണം കെട്ടവന്മാരെ ഇതിൻ്റെ അകത്ത് വെച്ചോണ്ടിരിക്കുന്നതിൽ കോൺഗ്രസും ലജ്ജിക്കേണ്ടി വരും, ശക്തമായ വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ കോൺഗ്രസിന് അനുകൂലമായ ഒരു ഒരു സാഹചര്യം ഇപ്പൊ കേരളത്തിൽ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കാമെന്നുള്ള ഒരു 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 ചിന്താഗതി വന്നിരിക്കുകയാണ്. ഇത്തരം നാണം കെട്ടവന്മാരെ ഇതിൻ്റെ അകത്ത് കയറ്റിവെച്ച് ഇതുപോലെ തീവ്രവാദികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ പറഞ്ഞുവിട്ട് ഉള്ള വിലയും കൂടെ കളയാതിരുന്നാൽ കൊള്ളാം. ഏതാണ്ട് ഒൻപത് വർഷം കേരളത്തിലെ ഭരണം കൊണ്ട് കേരളത്തിലെ മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, ലഹരി ഈ കേരളത്തെ കുട്ടിച്ചോറാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഒരു ഒരു പ്രതി ഒരു ചിന്താഗതിയുണ്ട്, കോൺഗ്രസ് വന്നാൽ ഒരു മെച്ചമുണ്ടാകും. പക്ഷേ കോൺഗ്രസ് വന്നാൽ ഇതിനേക്കാൾ അപ്പുറത്തായിരിക്കും, ഇതുപോലുള്ള മതതീവ്രവാദികൾ പുറത്തു വരും. ഇതാണ് ഇവിടെ. എന്തായാലും ഈ ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ശക്തമായ പ്രശ്നമായിട്ട് മുമ്പോട്ട് പോകും എന്ന് മാത്രമല്ല, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം വർഗീയവാദികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കോൺഗ്രസ് മനസ്സ് കാണിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.